മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ വ്യാപ്തി ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വിവിധ പദ്ധതികളുമായി വനംവകുപ്പ്. കേരളത്തിലെ ഗോത്ര വിഭാഗങ്ങളിൽ കാലാകാലങ്ങളായി സ്വീകരിച്ചു വരുന്ന പരമ്പരാഗത പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ശേഖരിക്കുന്നതിനായി സർക്കാർ മിഷൻ ഗോത്രഭേരി എന്ന പദ്ധതിക്കും രൂപം നൽകി. ഇരുപത് ഗോത്ര ഉന്നതികളിൽ നിന്നുള്ള അൻപത്തൊന്ന് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഏകദിന സെമിനാർ തേക്കടി ബാംബു ഗ്രൂവിൽ നടന്നു.
Periyar Tiger Reserve East West ഡിവിഷനുകൾ, കോട്ടയം വനം ഡിവിഷനിലെ എരുമേലി റേഞ്ചിന് കീഴിൽ വരുന്ന ഇരുപത് ഗോത്ര ഉന്നതികളിൽ നിന്ന് അൻപത്തിയൊന്ന് പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സെമിനാറിൽ ലഭിക്കുന്ന അറിവുകൾ ശേഖരിച്ച് ശാസ്ത്രീയ പഠനങ്ങൾക്ക് ശേഷം അവയെ ക്രിയാത്മകമായി ഉപയോഗിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മിഷൻ ഗോത്രഭേരി സംസ്ഥാന coordinator Raju K France I F S seminar ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ സംഘർഷം ഇല്ലാത്തൊരു മേഖല ആ, എനിക്ക് തോന്നുന്നത് പെരിയാർ ടൈഗർ റിസർവാണ്. കമ്പാരിറ്റീവ്ലി അവിടെ ഇവിടെയൊക്കെ പന്നികളൊക്കെ വരുന്നുണ്ടെങ്കിലും സംഘർഷമില്ലാത്തതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കാട്ടിൽ ഒറ്റ വാക്കിൽ എന്നോട് ചോദിക്കേണ്ടത്, നിങ്ങൾ ഈ നാലെണ്ണം കഴിഞ്ഞല്ലോ, എന്താണ് വന്യജീവി സ- സംഘർഷത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് ചോദിച്ചാൽ തീറ്റയില്ല എന്ന് നമ്മളെല്ലാവരും പറയും. അത് ഞാനും പറയും, നിങ്ങളും പറയും. പക്ഷെ അതിനെ ഒരുപാട് ലെയറുകൾ കൊണ്ടുവരിക എന്നുള്ളത്, എന്തുകൊണ്ടാണ് തീറ്റയില്ലാത്തത്? വനത്തിനകത്തുള്ള പുൽമേടുകൾ, ഇപ്പൊ കാണിക്കാരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറയുക, കാട്ടിൽ നിങ്ങൾ തീയിടുന്നില്ല.
K F R I principal scientist doctor A V Raghu സംവാദങ്ങൾക്ക് നേതൃത്വം നൽകി. Periyar Tiger Reserve Kottayam division nodal ഓഫീസറും അസിസ്റ്റന്റ് ഫീൽഡ് ഡയറക്ടറുമായ I S Suresh Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റേഞ്ച് ഓഫീസർമാരായ K C B, Priya T Joseph, Arun K Nair, Livin John, P V Veji, tribal extension officer Harinath, P T C F അംഗം ഷാജി കുരിശുമൂട്, പെരിയാർ ടൈഗർ റിസർവ് വിദഗ്ധർ, വനംവകുപ്പ് ജീവനക്കാർ, പട്ടികവർഗ വകുപ്പ് ജീവനക്കാർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.